ഓർമ്മപ്പെടുത്തുന്നു. ആ കുട്ടി നിർത്തുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ഇതുപോലെ ഈ ക്യാമറകൾ ചുറ്റിനും കൂടി നിർത്തി ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാതിരിക്കണം എനിക്കൊരു അപേക്ഷയുണ്ട്.
അശ്ലീല പരാമർശത്തെ തുടർന്ന് നടി ഹണി റോസ് വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതിപ്പെടുകയും ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തതുമാണ് ഇപ്പോൾ കേരളത്തിലെ പ്രധാന ചർച്ചാ വിഷയം. ഇപ്പോളിതാ ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് നടൻ പൃഥ്വിരാജ് ഉൾപ്പെടുന്ന അമ്മ സംഘടന. ഹണി റോസിന് എല്ലാവിധ നിയമ പോരാട്ടത്തിനും പരിപൂർണ പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്നും ആവശ്യമെങ്കിൽ വേണ്ടുന്ന നിയമസഹായം കൂടി ചെയ്യാൻ ഒരുക്കമാണെന്നുമാണ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഫറ ഷിബില എന്ന അഭിനേത്രി ഈ വിഷയത്തിൽ നടത്തിയ പ്രതികരണമാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ഹണിയുടെ പോരാട്ടത്തെ പിന്തുണയ്ക്കുന്നുവെന്നും എന്നാൽ അതിന്റെ ഉദ്ദേശശുദ്ധിയിൽ എതിർ അഭിപ്രായമാണെന്നുമാണ് നടി പറഞ്ഞിരിക്കുന്നത്. ഫറയുടെ വാക്കുകൾ ഇങ്ങനെ. സൈബർ ബുള്ളിങ് ഒരു തരത്തിലും ന്യായീകരിക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ അസഭ്യഭാഷ ഉപയോഗിക്കുന്നതും ബോഡി ഷെയ്മിങ് ചെയ്യുന്നതും മറ്റൊരാളെ വേദനിപ്പിക്കുന്ന പരാമർശങ്ങൾ നടത്തുന്നതും തെറ്റാണ്. അതിനെതിരായി മിസ് ഹണി റോസ് നടത്തുന്ന നിയമയുദ്ധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. പക്ഷേ എന്റെ മേഖല ഇതായതുകൊണ്ട് ആളുകൾ സ്നേഹത്തോടെ വിളിക്കുന്നു, ഞാൻ പോയി ഉദ്ഘാടനം ചെയ്യുന്നു. അത്രയും നിഷ്കളങ്കമാണ് കാര്യങ്ങൾ എന്ന് തോന്നുന്നില്ല. മിസ് ഹണി റോസ് വളരെ ബുദ്ധിപരമായി മെയിൽ ഗെയ്സിനെയും ഈ നാടിന്റെ ലൈംഗിക ദാരിദ്ര്യത്തെയും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. വളരെ വൾഗറായ ആംഗിളിൽ എടുത്ത തന്റെ തന്നെ വീഡിയോകൾ റീ ഷെയർ ചെയ്യുന്നത് എന്ത് മാതൃകയാണ് നൽകുന്നത്? സ്ത്രീകളെ അങ്ങേയറ്റം സെക്ഷലൈസ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയിൽ അതിനെതിരെയുള്ള പോരാട്ടങ്ങളെ ഇത് തീർച്ചയായും ബാധിക്കും. മിസ് ഹണി റോസിനെക്കുറിച്ച് പരസ്യമായോ രഹസ്യമായോ ഇവർ എന്താണീ കാണിക്കുന്നത് എന്ന് എങ്കിലും പരാമർശ പരാമർശിക്കാത്തവർ ഈ കൊച്ചു കേരളത്തിൽ ഉണ്ടോ? ഒരു സ്ത്രീ നടത്തുന്ന യുദ്ധം ഞാൻ കാണുന്നു. ഒരുപക്ഷേ അവർ കോൺഷ്യസായി ഒരു ട്രെൻഡ് സെറ്റ് ചെയ്യുന്നതായിരിക്കില്ല. ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുമില്ല. സർവൈവൽ ആണ് അവർക്ക് ഉദ്ഘാടന പരിപാടികൾ എന്നും മനസ്സിലാക്കുന്നു. പക്ഷേ impact is more important than intention, right? എന്നായിരുന്നു നടി കുറിച്ചത്.